ഈ കൊഴുവനാൽ പള്ളിയിലെ അവസരമൊരുങ്ങി. സംഘടനകളെ എല്ലാം സ്നേഹിക്കുന്ന പ്രിയപ്പെട്ട വികാരിയച്ഛന്റെയും ഇവിടുത്തെ മേഖലാ പ്രസിഡന്റിന്റെയും നേതൃത്വത്തിൽ അത് നന്നായിട്ട് ക്രമീകരിക്കുന്നു. വലിയ സന്തോഷമുണ്ട്. അവരോടുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. നമ്മുടെ എല്ലാ ജന്മദിന സമ്മേളനത്തിനും പിതാവ് ഈ നാട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ വരും, വരുന്നു എന്നുള്ളത് നമുക്ക് വലിയ സന്തോഷമാണ്. ഇന്നും പതിവ് തെറ്റിയിട്ടില്ല. എല്ലാ അസ്വസ്ഥതകളും എല്ലാ തിരക്കുകളും അല്പസമയത്തേക്ക് മാറ്റിവെച്ച് യഥാസമയം പിതാവും ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. അങ്ങനെ നമ്മുടെ ജന്മദിന ആഘോഷം പതിവ് പോലെ ഗംഭീരമായിരിക്കുന്നു എന്നാണ് ആദ്യം പറയുവാനുള്ളത്. ഇവിടെ കത്തോലിക്ക കോൺഗ്രസിന്റെ രൂപീകരണത്തെക്കുറിച്ച് ചെറുതായിട്ട് സ്വാഗത പ്രസംഗകൻ സൂചിപ്പിച്ചു. നമുക്കറിയാം, കാലഘട്ടത്തിന്റെ ഒരു ആവശ്യമായി മാറിയപ്പോഴാണ് കത്തോലിക്ക കോൺഗ്രസ് സ്വാഭാവികമായിട്ട് രൂപപ്പെട്ടത്. ഈ കത്തോലിക്ക കോൺഗ്രസിനെ കുറിച്ച് ഓർക്കുമ്പോൾ നമ്മുടെ സഭയിലെ ഒരു ശ്രേഷ്ഠ വ്യക്തിത്വം, അവിസ്മരണീയനായ നിധീരിക്കൽ മാണിക്കത്തനാരെ ഒരു നിമിഷം ഓർക്കണം. ജാത്യ ഐക്യ സംഘം സ്ഥാപിച്ച് സഭയുടെ തനതായിട്ടുള്ള സവിശേഷതകൾ വളർത്തിക്കൊണ്ടുവരണമെന്ന് തീവ്രമായിട്ട് ഹൃദയത്തിൽ ആഗ്രഹിച്ച വലിയ സിദ്ധികളുള്ള, ഒരുപക്ഷെ കോടി ജന്മങ്ങളിൽ വേറിട്ട് നിൽക്കുന്ന വ്യക്തിത്വമായിരുന്ന നിധീരിക്കൽ മാണിക്കത്തനാർ. സമുദായത്തിന്റെ സമ്മേളനങ്ങൾ നടക്കുമ്പോഴും സമുദായത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുവാനും സമുദായത്തിന്റെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുവാനും ഒരു സംഘടന അനിവാര്യമാണെന്ന് അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ ചിന്തയിലാണ് ഈ ആശയം ഉദിക്കുന്നത്. ഈ ആശയം അദ്ദേഹത്തോട് ചേർന്ന് നിന്നവർ ഒരുപക്ഷെ സമുദായ സമ്മേളനങ്ങൾ പലത് കഴിഞ്ഞെങ്കിലും പൂർത്തീകരിച്ചത് അദ്ദേഹത്തിന്റെ മരണത്തിന് ശേഷമാണ്. അതുകൊണ്ട് തന്നെ ഈ പുണ്യപ്പെട്ട സഭാസ്നേഹിയായ, സമുദായ സ്നേഹിയായ ധീര നേതാവായിരുന്ന മാണിക്കത്തനാരച്ഛനെ സ്നേഹപൂർവ്വം നമ്മൾ അനുസ്മരിക്കുന്നു. നമുക്കറിയാം, സംഘടന ആദ്യകാലങ്ങളിൽ വളരെ ശക്തമായിട്ടാണ് പ്രവർത്തിച്ചിരുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ സംഘടനയുടെ പ്രവർത്തനം അല്പം മങ്ങിപ്പോയെങ്കിൽ അതിന് പലവിധ കാരണങ്ങളുണ്ട്. കത്തോലിക്ക സഭ സമൂഹ സമൂഹത്തിന്റെ സമുദായത്തിന്റെ കാര്യങ്ങൾ പരിഗണിക്കുന്ന അല്ലെങ്കിൽ അവർ ഉൾപ്പെടെയുള്ള ആളുകൾ രൂപപ്പെടുത്തിയ ചില രാഷ്ട്രീയ പാർട്ടികളുണ്ടായി.
നമുക്കറിയാം, കത്തോലിക്ക കോൺഗ്രസിനെ പോലെ സഭയ്ക്ക് വേണ്ടി സംസാരിക്കുവാനും സഭയ്ക്ക് വേണ്ടി നിലകൊള്ളുവാനും അവർക്ക് പല അവസരങ്ങളിലും പല പരിമിതികളുണ്ട്. അത് ഈ കാലഘട്ടങ്ങളിലെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവർ നിലകൊള്ളുന്ന പാർട്ടിയുടെ വിപ്പനുസരിച്ച് സമുദായത്തിന് വേണ്ടി സംസാരിക്കേണ്ട അവസരങ്ങളിൽ പോലും അത് മിണ്ടാതിരിക്കുകയും വിട്ടുനിൽക്കുകയും ചെയ്യേണ്ട അവസ്ഥ വരാറുണ്ട്. അതുകൊണ്ട് തന്നെ സഭയുടെ ആവശ്യങ്ങൾ ശക്തമായിട്ട് അവതരിപ്പിക്കുവാൻ കത്തോലിക്ക കോൺഗ്രസ് അനിവാര്യമാണ്. നമ്മൾ ഈ മൂന്ന് വർഷത്തെ വിഷയമായിട്ട് സ്വീകരിച്ചിരിക്കുന്നത് സമുദായ ശാക്തീകരണം കാലഘട്ടത്തിന്റെ ആവശ്യം എന്നുള്ളതാണല്ലോ. അത് നമുക്കറിയാം, നമ്മുടെ മുഴുവൻ ആളുകളുടെയും ഒരു ക്യാമ്പ് പാലായിലെ സെന്റ് തോമസ് കോളേജിനോടനുബന്ധിച്ചുള്ള ഓഡിറ്റോറിയത്തിൽ നടന്നപ്പോൾ വിവിധ ഗ്രൂപ്പുകളായിട്ട് പ്രസക്തമായ പല ചോദ്യങ്ങളും ചർച്ച ചെയ്ത് അത് വീണ്ടും പഠിച്ച് അവസാനം രൂപപ്പെടുത്തിയതാണ് സമുദായത്തിന്റെ ശാക്തീകരണം കാലഘട്ടത്തിന്റെ അനിവാര്യത എന്ന വിഷയത്തിലേക്ക് എത്തിച്ചേർന്നത്. ഈ വിഷയത്തെ മുൻനിർത്തി പല സമ്മേളനങ്ങളും പല പരിപാടികളും ഈ കാലഘട്ടങ്ങളിൽ നമ്മൾ ആവിഷ്കരിക്കും, സംശയമില്ല. ഇപ്പോൾ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലി നമ്മൾ അതിന്റെ നിറവിലാണ്. അതുകൊണ്ട് തന്നെ ജൂബിലി സ്മാരകമായി കത്തോലിക്ക കോൺഗ്രസ് മെമ്മോറിയലായിട്ട് നമുക്ക് സാധിക്കുന്ന മേഖലകളിലെല്ലാം ആവശ്യക്കാരന്, അർഹതപ്പെട്ടവന് ഒരു ഭവനം പണിതു കൊടുക്കുവാനുള്ള പദ്ധതി വളരെ ശക്തമായിട്ട് ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. ചില മേഖലകളിലെല്ലാം ആ പണി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം കൂടി ഇന്ന് നടക്കുന്നുണ്ട്, അത് നമ്മുടെ കർമ്മസേനയുടെ രൂപീകരണമാണ്. നമ്മൾ നല്ലവണ്ണം ചിന്തിച്ച് ആലോചിച്ചുറപ്പിച്ചാണ് ഇങ്ങനെ ഒരു കർമ്മസേന രൂപീകരിക്കേണ്ടത് അനിവാര്യമാണ് എന്ന് കണ്ടെത്തിയത്. നമുക്കറിയാം, പല അവസരങ്ങളിലും നമ്മുടെ ആളുകൾ ഇന്നത്തെ ഈ കാലസന്ധിയിൽ ഒരുമിച്ച് കൂടേണ്ട ആവശ്യമുണ്ട്. അത് മുൻകൂട്ടി തീരുമാനിച്ചിട്ടല്ല ഒരുമിച്ച് കൂടുന്നത്. ഏതെങ്കിലും ഒരു ഇടവകയിൽ അല്ലെങ്കിൽ രൂപതയിൽ അല്ലെങ്കിൽ രൂപതാ കേന്ദ്രത്തിൽ എവിടെയെങ്കിലും നമ്മൾ സമ്മേളിക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ടെങ്കിൽ എത്രയും വേഗം അങ്ങനെയുള്ള ഇടങ്ങളിൽ എത്തിച്ചേരുകയും നമ്മുടെ സാന്നിധ്യത്തിലൂടെ തന്നെ അങ്ങനെയുള്ള പ്രതിസന്ധികളിൽ ഞങ്ങൾ ഒന്നാണ്, ഒറ്റക്കെട്ടാണ്. സഭ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, നീതിനിഷ്ഠമായിട്ടുള്ള കാര്യങ്ങൾ, അതിനെതിരായിട്ട് നിലകൊള്ളുന്നവരാരാണെങ്കിലും അത് സമ്മതിച്ചു തരികയില്ല. അങ്ങനെയുള്ള തെറ്റായിട്ടുള്ള തീവ്രമായിട്ടുള്ള നിലപാടുകൾ സഭയ്ക്കെതിരെ സ്വീകരിച്ചാൽ ശക്തമായിട്ട് പ്രതികരിക്കുമെന്ന് പറയുവാൻ നമുക്ക് ചങ്കൂറ്റമുണ്ട് എന്ന് ബോധ്യപ്പെടുത്തുവാൻ അങ്ങനെയുള്ള അവസരങ്ങളിൽ നമ്മൾ തീർച്ചയായിട്ടും സമ്മേളിക്കും. അതിനു വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനൊരു ദ്രുതകർമ്മസേന കർമ്മസേന രൂപീകരിച്ചിരിക്കുന്നത്. ഇവിടെ ഒരു കാര്യം കൂടി നമ്മൾ ഓർക്കണം. നമ്മുടെ സഭയുടെ വൈദികരും വൈദിക ശ്രേഷ്ഠരുമെല്ലാം സമുദായത്തോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുമ്പോൾ കുറേ കാലമായിട്ട് വൈദികരെയും അവരെ വിശ്വാസികളെയും രണ്ട് തട്ടിലാക്കി സഭയിൽ അനാവശ്യമായ ആഭ്യന്തര കലഹങ്ങൾ ഉണ്ടാക്കാൻ തക്കവണ്ണമുള്ള കുൽസിതമായ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അത് നടന്നുകൊണ്ടാണ് ഇരിക്കുന്നത്. നമുക്കറിയാം, നമ്മളെ ആദരിക്കുന്ന നമ്മുടെ നേതാക്കന്മാർക്കെതിരെ, വ്യക്തികൾക്കെതിരെ തെറ്റായിട്ടുള്ള ചിന്തകൾ പ്രചരിപ്പിക്കുന്നൊരു കാലമാണ് എല്ലാ കാര്യങ്ങളിലും. അങ്ങനെ സഭയ്ക്ക് വിരുദ്ധമായിട്ടൊരു സഭാവിരുദ്ധ ശക്തിയായി നിന്നുകൊണ്ട് അസത്യം പ്രചരിപ്പിക്കുകയും അസത്യത്തിന്റെ കൊടിക്കീഴിൽ ആളുകളെ സംഘടിപ്പിക്കുകയും ചെയ്യുന്നത് നമ്മുടെ സമുദായത്തിന് വലിയ ക്ഷീണം ചെയ്യുന്ന കാര്യമാണ്. കുറെ കാലമായിട്ടുള്ള അങ്ങനെയുള്ള പരിശ്രമങ്ങൾ കൊണ്ട് ഈ ആളുകൾ കുറെയെല്ലാം വിജയിക്കുന്നുണ്ട്. ആ അവസരത്തിൽ കത്തോലിക്ക കോൺഗ്രസ് വലിയ ജാഗ്രത പുലർത്തണം. നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥാപനം പണിയുന്നെന്നിരിക്കട്ടെ, നമ്മൾ ഇന്ന് വരെ കണ്ടിരിക്കുന്ന കാര്യം എന്താ? അതിൻ്റെ നന്മ തിന്മകളെ കുറിച്ച് ചിന്തിക്കാതെ, അതാർക്കു വേണ്ടിയാണെന്ന് ചിന്തിക്കാതെ, എല്ലാ അവസരങ്ങളിൽ കണ്ണും പൂട്ടി ശക്തമായിട്ട് വിമർശിക്കുകയും വളരെ ഡിസ്ട്രക്റ്റീവായിട്ട് ചില സമീപനങ്ങൾ സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരു പ്രവണത നമ്മുടെ ഇടയിലുണ്ട്. നമ്മുടെ എല്ലാ സ്ഥാപനങ്ങളും നമുക്കറിയാം, അഭിവന്ദ്യ വയലിൽ പിതാവ് വിദ്യാഭ്യാസം ആ കാലഘട്ടത്തിന്റെ ഒരു ആവശ്യമാണെന്ന് മനസ്സിലാക്കി അതിനുവേണ്ടി ജീവാർപ്പണം ചെയ്ത വ്യക്തിത്വമാണ്. അന്ന് നമ്മുടെ കോളേജുകൾ പണിയുമ്പോഴും ഇതുപോലെയുള്ള വിമർശനങ്ങളുണ്ടായിരുന്നു. നമ്മുടെ എഞ്ചിനീയറിംഗ് കോളേജ് പണിതപ്പോൾ ഇതുപോലെയുള്ള വിമർശനങ്ങളുണ്ടായിരുന്നു. നമുക്ക് ഈ പ്രദേശത്തുള്ളവർക്ക് നല്ലൊരു ഹോസ്പിറ്റൽ അത്യാവശ്യമാണ് എന്ന് നമ്മുടെ വേദികളിൽ ചിന്തിക്കുകയും പറയുകയും തീരുമാനിക്കുകയും ചെയ്ത് അത് നടപ്പാക്കുന്ന അവസരത്തിൽ അനാവശ്യമായ കുത്തിമുറിവേൽപ്പിക്കുന്ന വിമർശനങ്ങൾ ധാരാളമായിട്ടുണ്ടായി.
ഇവിടെയെല്ലാം ഒരു കാര്യം മാത്രം നമ്മളൊന്ന് ഓർത്താൽ മതി. അതിൽ പിതാവ് പണിത സ്ഥാപനങ്ങളോ സ്ഥാപനോട് ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു കാര്യമോ പിതാവിനോ പിതാവിൻ്റെ കുടുംബങ്ങൾക്കോ അത് പരമ്പരാഗതമായിട്ട് ലഭിക്കുന്ന സംഗതിയല്ല. അത് ഈ സമൂഹത്തിന് വേണ്ടിയാണ്, ഈ സമുദായത്തിന് വേണ്ടിയിട്ടാണ്. ഈ ഒരു കാര്യം നമ്മൾ ഓർക്കണം. ഇന്ന് രണ്ടായിരത്തിലേറെ ആളുകളുടെ ഉപജീവനവും അതുപോലെ ആശ്രയകേന്ദ്രവുമായിരിക്കുന്ന മെഡിസിറ്റി, അതിൻ്റെ നന്മകൾ അനുഭവിക്കുന്നത് അവരാണ്. ഇത് പണിയിപ്പിച്ച ആളുകൾക്ക് അതേ പ്രതിയുള്ള ടെൻഷൻസ്, മാനസിക സംഘർഷങ്ങൾ മനഃപൂർവ്വം ഉണ്ടാക്കുമ്പോൾ മറന്നു പോകാത്ത മറന്നു പോകരുതാത്ത ഒരു കാര്യമാണത്. ഇത് ഈ സമുദായത്തിന് വേണ്ടിയാ, ഈ സമൂഹത്തിന് വേണ്ടിയാ, നമുക്ക് വേണ്ടിയാ. അപ്പൊ നമ്മുടെ ക്രിയാത്മകമായിട്ടുള്ള ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളെല്ലാം ഒറ്റക്കെട്ടോടെ നമ്മൾ ഒരുമയോടെ സപ്പോർട്ട് ചെയ്യുകയും സഹകരിക്കുകയും അങ്ങനെയുള്ള കാര്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ഹൃദയത്തിൽ സ്വീകരിക്കുകയും ചെയ്യേണ്ട ആളുകളാണ് നമ്മൾ എന്ന് മാത്രം ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ കർമ്മസേന അത് ശരിക്കും ഒരു കർമ്മസേനയായി തന്നെ പ്രായോഗികമായിട്ട് പ്രവർത്തിക്കേണ്ട കർമ്മസേനയാണ്. പണ്ടത്തെ ആവശ്യം വന്നപ്പോൾ പാലായിൽ ഇമ്മാനുവലിനോട് പറഞ്ഞ് പെട്ടെന്ന് നമ്മളൊരു നൂറ്റൻപതിൽ താഴെ ആളുകൾ പാലായിൽ ഓൺ the സ്പോട്ടിൽ സംഘടിച്ചു. അപ്പോഴും നമുക്കൊരു കുറ്റബോധം തോന്നി. ഒരു അയ്യായിരം പേര് ആരും പറയാതെ കേട്ടറിഞ്ഞ് അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ വലിയൊരു പരിചയമായി നമ്മുടെ അങ്ങനെയുള്ള കേന്ദ്രങ്ങളിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് പെട്ടെന്ന് സംഘടിക്കാൻ സാധിക്കുന്ന ഒരു സമൂഹമായിട്ട് നമ്മൾ മാറണം. അങ്ങനെ വരുമ്പോൾ നമുക്കെതിരെ ശബ്ദിക്കുന്ന തീവ്ര നിലപാടെടുക്കുന്ന ചില കക്ഷികളുടെ ശബ്ദം ബലഹീനമാകും. നമുക്കെതിരെ കൈ ഉയർത്താൻ പിന്നെ ഒരുത്തരും തയ്യാറാവുകയില്ല. ഈ തന്റേടം കത്തോലിക്ക കോൺഗ്രസിനല്ലാതെ മറ്റാർക്കാണ് ഉണ്ടാകേണ്ടത്? നമ്മുടെ രൂപതയിലും നമ്മുടെ സഭയിലും നമ്മുടെ സമുദായത്തിലും ഉണ്ടാകുന്ന പ്രതിസന്ധികളെ ധീരോദാത്തമായി കർത്താവിന്റെ പ്രമാണങ്ങളുടെ അടിസ്ഥാനമായി നേരിടുവാനുള്ള തന്റേടം നമുക്കുണ്ടാകണം എന്ന ചിന്തയിൽ നിന്നാണ് ഈ ഒരു കർമ്മസേന രൂപീകരിച്ചിരിക്കുന്നത്. നിങ്ങൾ നമ്മുടെ ഇടവകയിലെ അതിന് ശേഷിയുള്ള തന്റേടമുള്ള ആളുകളെല്ലാം ഈ കർമ്മസേനയിലേക്ക് ചേർത്തു നിർത്തി ഇതിന്റെ ശക്തി വർദ്ധിപ്പിക്കേണ്ടത് ആവശ്യമാണ്. അതെ, എൻ്റെ സമയം അവസാനിച്ചിരിക്കുകയാണ്. ഞാൻ അവസാനിപ്പിക്കുന്നു.
ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിനും ഇവിടെ വരുന്നതിനും നമ്മുടെ ഓരോ യൂണിറ്റുകളും കാണിച്ച താല്പര്യത്തെ ഞാൻ ഏറ്റവും സ്നേഹത്തോടെ അഭിനന്ദിക്കുകയാണ്. കത്തോലിക്ക കോൺഗ്രസിൻ്റെ വരുന്ന ആളുകളിലെ എല്ലാ പ്രവർത്തനങ്ങളെയും നിങ്ങൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണമെന്ന് സ്നേഹപൂർവ്വം ഓർമ്മിപ്പിക്കുന്നു. പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് ഒരു ജൂബിലി സമ്മേളനം കത്തോലിക്ക കോൺഗ്രസ് ഒരുപക്ഷെ അരുവിത്തറയിലെ ആ ഒരു ജാഥാ സമ്മേളനം ആ ഗ്ലോബൽ തലത്തിൽ നടത്തിയതല്ലാതെ നമ്മൾ കൂടിയിട്ടില്ല. അതുപോലെ പിതാവ് നമ്മളോട് ആവശ്യപ്പെട്ടിരിക്കുന്ന നിഖ്യാ സൂനഹദോസിനെ പറ്റിയുള്ള വലിയൊരു പഠനം അത് നടപ്പാക്കാൻ നമ്മളോട് പറഞ്ഞപ്പോൾ നമ്മളത് ഹൃദയപൂർവ്വം ഏറ്റെടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് തീർച്ചയായും ആ പഠനം നടക്കണം. അതുപോലെ തന്നെ നമ്മുടെ ജൂബിലി സമ്മേളനം നടക്കണം. അതുപോലെ നമ്മുടെ കത്തോലിക്ക കോൺഗ്രസിന്റെ ശക്തമായ ഒരു സമ്മേളനം നമുക്ക് അധികം താമസിയാതെ നടത്തേണ്ടതുണ്ട്. അപ്പോഴെല്ലാം ഇതിനേക്കാൾ വലിയ സഹകരണം നിങ്ങളുടെ ഭാഗത്തു നിന്ന് സ്നേഹപൂർവ്വം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഒരിക്കൽ കൂടി നമ്മുടെ ഈ സമ്മേളനം ഇവിടെ നടത്തുവാൻ സഹകരിച്ച ഏവർക്കും നന്ദി അർപ്പിക്കുന്നു. ഇന്നത്തെ യോഗത്തിൽ വന്ന നിങ്ങൾക്കെല്ലാവർക്കും നന്ദി പറയുന്നു. ശക്തമായ നേതൃത്വം കൊടുക്കുന്ന രൂപതാ ഭാരവാഹികൾ, പ്രിയപ്പെട്ട ഇമ്മാനുവേലിന്റെ നേതൃത്വത്തിൽ അവരുടെ എല്ലാ പ്രവർത്തനങ്ങളും നമുക്ക് ഒത്തിരി സ്വീകാര്യമാണ്, അനുമോദനാർഹമാണ്. അവരെല്ലാം ഞാൻ അഭിനന്ദിക്കുന്നു. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളെയും ശക്തമായി പ്രോത്സാഹിപ്പിക്കുകയും നമ്മുടെ പ്രവർത്തനങ്ങളെ മുന്നിൽ കണ്ട് അതിൻ്റെ വിജയത്തിനായി പ്രാർത്ഥിക്കുകയും കാര്യങ്ങൾ വലിയ താല്പര്യത്തോടെ അന്വേഷിക്കുകയും ചെയ്യുന്ന അഭിവന്ദ്യ പിതാവിനും പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.